എവറസ്റ്റിൽ മഞ്ഞുമല ഇടിയുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. യാത്രകളും ട്രക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുടെ ലക്ഷ്യസ്ഥാനമാണ് എവറസ്റ്റ് കൊടുമുടി, അല്ലേ? ഇപ്പോൾ സഞ്ചാരികളും കൂടുതലാണ്. 1953-ലാണ് ആദ്യമായി മനുഷ്യൻ എവറസ്റ്റിന് മുകളിലെത്തിയത്. അപ്പോഴത്തെ വെല്ലുവിളികൾ ഇന്ന് എവറസ്റ്റ് കയറുന്നവർക്കില്ല. അതുകൊണ്ട് തന്നെ പതിയിരിക്കുന്ന അപകടങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുമുണ്ട്. മഞ്ഞുമല ഇടിയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സഞ്ചാരികളുടെ ഒഴുക്കാണ് ഇവിടേക്ക്. ഓക്സിജൻ കിട്ടാതെ വരുന്നതാണ് പ്രധാന വെല്ലുവിളി. മഞ്ഞുമല ഇടിയുന്നത് കൂടെ ആയപ്പോൾ അതും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. മോശം കാലാവസ്ഥ, അപകടകരമായ കയറ്റിറക്കങ്ങൾ എന്നിവയ്ക്ക് പുറമെ എവറസ്റ്റിൽ തിരക്ക് വർദ്ധിക്കുന്നതും കൊടുമുടിയിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് മല കയറുന്നവർ പറയുന്നു. പർവ്വതാരോഹകർ കയറുകയും ഇറങ്ങുകയും ചെയ്ത ഇടുങ്ങിയ പാതയിൽ തിരക്ക് അനിയന്ത്രിതമാണ്. മെയിൽ ബ്രിട്ടൻ, നേപ്പാൾ, കെനിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ പർവ്വതാരോഹകരും ഒരു ഷെർപ്പയും എവറസ്റ്റിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. 24-ന് കാണാതായ ഷെർപ്പയുടെ മൃതദേഹം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഒരു ബ്രിട്ടീഷ് പൗരനും ഒരു നേപ്പാളിയുമാണ് മെയ് 21-നുണ്ടായ അപകടത്തിൽ മരിച്ചത്. മെയ് 22-നാണ് കെനിയൻ പൗരൻ ജോഷുവ, നവാങ് ഷെർപ്പ എന്നിവരെ കാണാതായത്. ജോഷിയുടെ മൃതദേഹം കണ്ടെത്തിയെങ്കിലും നവാങ്ങിനെ കണ്ടെത്താനുമായില്ല. എവറസ്റ്റ് കൊടുമുടി തിരിച്ചിറങ്ങവേ നേപ്പാളിൽ നിന്നുള്ള മറ്റൊരു സഞ്ചാരിയും മരിച്ചിരുന്നു. ഈ മാസം മാത്രം എവറസ്റ്റിൽ ജീവൻ നഷ്ടമായത് 5 പേർക്കാണ്. സുരക്ഷാ സൗകര്യങ്ങളുടെ വളർച്ചയോടെ ആരോഗ്യവും മനക്കരുത്തുമുള്ള ആർക്കും കീഴടക്കാവുന്ന ലക്ഷ്യമായി മാറി എവറസ്റ്റ്. എന്നാൽ പോലും ഒറ്റ ദിവസം കൊണ്ട് തീരുമാനിച്ച് പുറപ്പെട്ടു പോകാവുന്ന യാത്രയല്ല ഇത്. എവറസ്റ്റ് യാത്രയ്ക്ക് മുൻപ് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും ഒരുക്കങ്ങളുമുണ്ട്. തീർച്ചയായും ലക്ഷങ്ങളുടെ ചെലവ് വരുന്ന എവറസ്റ്റ് യാത്രയ്ക്ക് മുൻപ് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് എത്താൻ രാജ്യാന്തര യാത്രികർക്ക് ഏറ്റവും കുറഞ്ഞത് 3 പെർമിറ്റുകളെങ്കിലും ആവശ്യമുണ്ട്. ചൈന, നേപ്പാൾ രാജ്യാന്തര അതിർത്തിയിലാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. എവറസ്റ്റ് കൊടുമുടി കയറാനായി ടിബറ്റ് ടൂറിസം ബ്യൂറോയുടെ പെർമിറ്റ് ആവശ്യമാണ്. ഇത് ടിബറ്റ് ട്രാവൽ ഏജൻസികൾ വഴി നേടാനാകും. ഫ്രോണ്ടിയർ പാസാണ് രണ്ടാമത്തേത്. ലാസയിലെ ടിബറ്റ് പോലീസ് വിഭാഗമാണ് ഇത് നൽകേണ്ടത്. എവറസ്റ്റ് കൊടുമുടി കയറാനും സാങ്മോ അതിർത്തി വഴി നേപ്പാളിലേക്ക് പോവാനും ഈ പെർമിറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാനാവും. പബ്ലിക് സെക്യൂരിറ്റി ബ്യൂറോ അനുവദിക്കുന്ന ട്രാവൽ പെർമിറ്റാണ് മൂന്നാമത്തേത്. 2024 എവറസ്റ്റ് കൊടുമുടി സീസണ് മുന്നോടിയായി നേപ്പാൾ എവറസ്റ്റ് കയറാൻ എത്തുന്നവർക്കെല്ലാം ചിപ്പ് ഘടിപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനകം തന്നെ പ്രധാന മലകയറ്റ കമ്പനികൾ മലകയറ്റക്കാർക്ക് ചിപ്പ് നൽകുന്നുണ്ട്. ഇത് സർക്കാർ തലത്തിൽ ഔദ്യോഗികവും നിർബന്ധവുമാക്കുകയാണ് ചെയ്തതെന്ന് നേപ്പാൾ വിനോദസഞ്ചാര വകുപ്പ് തലവൻ രാകേഷ് ഗുരുങ് പറഞ്ഞിരുന്നു.
$1015 വില വരുന്ന ചിപ്പുകൾ മലകയറ്റക്കാരുടെ ജാക്കറ്റിൽ തുന്നിപ്പിടിപ്പിക്കുകയാണ് ചെയ്യുക. എന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ യാത്രികർ എവിടെയാണെന്ന് പെട്ടെന്ന് കണ്ടെത്താൻ ഈ ചിപ്പ് സഹായിക്കും. എവറസ്റ്റ് കയറി ഇറങ്ങിയ ശേഷം ഈ ചിപ്പുകൾ തിരിച്ചു നൽകണം. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ കയറേണ്ട ഇടം തന്നെയാണ് mount everest.